ലെബനാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ hamas കമാൻഡർ കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായാണ് തീരദേശ നഗരമായ സിഡോണിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിലാണ് ഹമാസിന്റെ നേതാവ് സമർ അൽ ഹജ് കൊല്ലപ്പെട്ടത്. ലെബനാന്റെ തെക്കൻ അതിർത്തിയിൽ നിന്നും 50 കിലോമീറ്റർ അകലെയാണ് ആക്രമണമുണ്ടായ സ്ഥലം. സമീപത്തെ Palestine അഭയാർത്ഥി ക്യാമ്പിലാണ് സമർ അൽ ഹജ് താമസിച്ചിരുന്നത്. ആക്രമണത്തിൽ 2 സിവിലിയന്മാർക്കും പരിക്കേറ്റുവെന്ന് ലെബനീസ് മാധ്യമങ്ങൾ അറിയിച്ചു. ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് ലെബനാനിൽ നിന്നും നടത്തുന്ന ആക്രമണങ്ങൾക്ക് പിന്നിൽ hamas കമാൻഡറാണെന്നാണ് ഇസ്രായേൽ ആരോപണം. കൊലപാതകത്തിന് പിന്നാലെ ലെബനാനിലെ തെരുവുകളിൽ വൻ പ്രതിഷേധവും അരങ്ങേറി. നേരത്തെ hamas ഉന്നത നേതാവ് ഇസ്മയിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഇറാൻ അറിയിക്കുകയും ചെയ്തു. ഇസ്രായേലിനെ ആക്രമിക്കുകയല്ലാതെ തങ്ങൾക്ക് മുന്നിൽ മറ്റ് പോംവഴികളില്ല എന്നും ഇറാൻ വ്യക്തമാക്കിയിരുന്നു. ഗാസയിൽ ഇസ്രായേൽ നരനായാട്ട് തുടരുന്നു. ശനിയാഴ്ച gaza സിറ്റിയിലെ സ്കൂൾ ഇസ്രായേൽ നടത്തിയ അതിക്രൂരമായ ബോംബാക്രമണത്തിൽ 100 പേർ കൊല്ലപ്പെട്ടതായി Palestine ന്യൂസ് ഏജൻസി അറിയിച്ചു. gaza സിറ്റിയിലെ അൽസഹാവ ഏരിയയിലെ അൽത്തബീൻ സ്കൂളിലാണ് ഇസ്രായേൽ സൈന്യം ബോംബിട്ടത്. അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിച്ചു വരുന്ന സ്കൂളാണിത്. നിരവധി പേർക്ക് പരിക്കേറ്റു. എന്നാൽ school Hamas command and control സെന്ററായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് എന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞു. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച gaza സിറ്റിയിലെ 2 സ്കൂളുകളിൽ ഇസ്രായേൽ സേന ആക്രമണം നടത്തി. 18-ലധികം പേരെ കൂട്ടക്കൊല ചെയ്തു. ഒക്ടോബറിന് ശേഷം ഇസ്രായേലിന്റെ സൈനിക ആക്രമണത്തിൽ 39,699 പേർ കൊല്ലപ്പെട്ടതായി Palestine ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രായേൽ ആക്രമണം രൂക്ഷമാക്കുന്നതിനിടെ 60,000 പലസ്തീനികൾ പടിഞ്ഞാറൻ ഖാൻ യൂനീസിലേക്ക് നീങ്ങിയതായി UN വക്താവ് ഫ്ലോറൻസിയ സോട്ടോനിനോ പറഞ്ഞു. ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം നേതാവ് ഇസ്മയിൽ ഹനിയ ഉൾപ്പെടെ 2 മുതിർന്ന നേതാക്കളെ കൊലപ്പെടുത്തിയതിനു ശേഷം മേഖല വീണ്ടും കൂടുതൽ സംഘർഷഭരിതമാകുന്നുവെന്നാണ് കണക്കുകൂട്ടൽ. അതേസമയം gaza നേതാവ് യഹിയ സിൻവാറിനെ തങ്ങളുടെ പുതിയ രാഷ്ട്രീയ നേതാവായി hamas പ്രഖ്യാപിച്ചതിനു പിന്നാലെ പ്രതികരണവുമായി ഇസ്രായേൽ രംഗത്തെത്തി. Palestine വിഷയം ഇറാനും ഹമാസും ചേർന്നാണ് നിയന്ത്രിക്കുന്നത് എന്ന സന്ദേശമാണ് യഹിയയുടെ തിരഞ്ഞെടുപ്പിലൂടെ വ്യക്തമാകുന്നത് എന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു. സിൻവാർ നിലവിൽ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഒളിവിൽ കഴിയുകയാണ്. ഇസ്മയിൽ ഹനിയയുടെ പിൻഗാമിയായി യഹ്യ സിൻവാർ എത്തിയിരിക്കുകയാണ്. അയാളെ ഇല്ലായ്മ ചെയ്ത് ഈ സംഘടനയെ തന്നെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കുന്നതിനുള്ള തങ്ങളുടെ ശ്രമങ്ങൾക്ക് ആക്കം കൂട്ടുമെന്നും ഇസ്രായേൽ കാറ്റ്സ് എക്സിലെഴുതിയ കുറിപ്പിൽ പറഞ്ഞു. യഹിയ സിൻവാർ ഒരു ഭീകരവാദിയാണ്. ഒക്ടോബർ 7 നടന്ന കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദിയാണ് അയാളെന്ന് ഇസ്രായേൽ പ്രതിരോധ സേനാ വക്താവ് ഡാനിയൽ ഹഗാരി സൗദി അറേബ്യൻ മാധ്യമമായ അൽ അറേബ്യയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. സിൻവാറിന് ഇനിയൊരു സ്ഥലമേ ബാക്കിയുള്ളൂ. ഗാസയിൽ ഇസ്രായേൽ പ്രതിരോധ സേനയുടെ ആക്രമണത്തിൽ അടുത്തിടെ കൊല്ലപ്പെട്ട മുഹമ്മദ് ഡെയ്ഫും ഒക്ടോബർ 7 കൊല്ലപ്പെട്ട ഭീകരരും ഉള്ളിടത്താണ് സിൻവാറും ഇനി ഉണ്ടാകുക എന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.